ആൺസുഹൃത്തിനെ രക്ഷിക്കാൻ പെൺകുട്ടി കൊടുത്ത കള്ളമൊഴി എഴുപത്തിയഞ്ചുകാരനെ തടവറയിലാക്കിയത് ഒൻപത് മാസം. സ്കൂളിലെ സുരക്ഷാ ജീവനക്കാരന്റെ ജയിലിലെ അവസ്ഥ കണ്ട പതിനഞ്ചുകാരി കോടതിയിൽ മൊഴി തിരുത്തുകയായിരുന്നു. ദുരനുഭവം നേരിട്ട എം ജെ ജോസഫിന്റെ പ്രതികരണം കേൾക്കാം.
എൻ്റെ മക്കളൊഴിച്ച് ബാക്കി എല്ലാവരും എന്നെ തള്ളിപ്പറഞ്ഞു. എന്നെ കാണുമ്പോൾ തലയിരിച്ചവരുണ്ട്. ഒരു കൊച്ചു പറഞ്ഞാണ് എന്നെ, ഞാൻ ഈ ലാമിച്ചിറങ്ങിയപ്പോഴൊന്നും ഏഴ് മണിയായി, കൊച്ചു ഓടുന്നു, ഓടിക്കുമ്പോൾ നേരെ കാണുന്ന വീട്ടിലെ ചേട്ടനാണ്. എനിക്ക് തോന്നുന്നു ഈ കുട്ടിക്ക് അങ്ങനെയുള്ള അറിവില്ലായിരുന്നായിരിക്കും. അങ്ങനെ വരുമെന്നൊക്കെ ആണെങ്കിൽ അവൾ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എൻ്റെ പേര് പറയുമെന്ന് തോന്നുന്നില്ല. അവനാൾ ഫ്രോഡായിരുന്നു, അത് സാറിനും അറിയാമായിരുന്നു. അവനാൾ ഫ്രോഡായിരുന്നു. അവൻ ആള് അവനാണ് പറയിപ്പിച്ചെന്ന് അതെല്ലാം വേറെ വഴിയില്ല. വിചാരണ തുടങ്ങിയപ്പം എന്നെ നേരിട്ട് കണ്ട്, ഈ ഓൺലൈനിലല്ല, അപ്പം എൻ്റെ രൂപം കണ്ടപ്പോൾ അവൾ വീണ് കരച്ചിലൊക്കെ വരും. ഉടനെ ജഡ്ജി മറക്കാൻ പറഞ്ഞു, മറച്ച്. എന്നിട്ടാണ് ചോദിച്ചത്, പറയുന്നില്ല, ഇവള് കരച്ചിൽ തന്നെ. അപ്പം നീ എന്തെങ്കിലും പറയുന്ന? അപ്പം പറഞ്ഞ നിരപരാധിയാണ് ഞാൻ, എനിക്കന്ന് പറ്റിയ തെറ്റാണ്. പിന്നെ അവർ അമ്മയെ വിസ്തരിക്കണം. അപ്പം ആ ജഡ്ജി പറഞ്ഞ്, ആ കൊച്ചു പറഞ്ഞ് അങ്ങനെ നിരപരാധി, പിന്നെ അമ്മയെ ചോദിച്ചിട്ടെന്തിനാന്ന് ചോദിച്ചു. വേണ്ട വിട്ടേക്കാൻ പറഞ്ഞു. ഉടനെ എൻ്റെ സാറ് പറഞ്ഞു, എന്നാൽ പിന്നെ ഇയാളെ അകത്തിട്ടേക്കുന്നതെന്ന് പറഞ്ഞു. ഉടനെ ജഡ്ജി എന്നിട്ട് സ്ത്രീയായി അവർ പറഞ്ഞ് രണ്ട് പട്ടിയിട്ടുണ്ടെന്ന് ഇറക്കിക്കൊണ്ട് പോന്നു. അങ്ങനെ ആണ് ജൂലൈ ഇരുപത്തി ആറാം തീയതി നാല് മണിയായപ്പോഴത്തേക്ക് എൻ്റെ മോനും മരുമോനും കൂടെ പെട്ടിയിട്ട് കൊണ്ടുവന്നു. ഈ മക്കളെല്ലാം കൂടെ വന്ന് ജയിലിൽ നിന്ന് ഒരു ഘോഷയാത്ര പോലെ എന്നെ ഇറക്കിക്കൊണ്ട് വന്നു.
വല്ലാത്തൊരാശ്വാസം അനുഭവിച്ചിട്ടുണ്ടാവും, അത് ആ സംഭാഷണത്തിൽ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. രഘുനാഥ് നാരായണനുണ്ട് വിശദവിവരങ്ങളുമായി നമുക്കിപ്പം. രഘു, good morning. എന്തിന്റെ പേരിലാണെങ്കിലും ഇത്രയും ദിവസം ജയിലിനുള്ളിൽ കഴിയുക, പ്രത്യേകിച്ചും ഒരു ചെറിയ പെൺകുട്ടി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ, പിന്നീടത് പെൺകുട്ടി തന്നെ മാറ്റുകയും ചെയ്തു. സംഭാഷണത്തിൽ വലിയ ആശ്വാസം തോന്നുന്നുണ്ട്. മക്കളൊക്കെ ചേർന്ന് ഒരു ഘോഷയാത്ര പോലെയാണ് എന്നെ ഇറക്കിക്കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ നിരപരാധിത്വം തെളിയിക്കാനായതിന്റെ സന്തോഷമുണ്ട് ആ മുഖത്ത്, അല്ലേ?
അതേ മോത്തി, കുട്ടികളുടെ പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഈ പോക്സോ നിയമം ഇത്രയും കർക്കശമാക്കിയിരിക്കുന്നത്. അത് പലപ്പോഴും ദുരുപയോഗം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോഴെങ്കിലും ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ എം ജെ ജോസഫിന്റെ ജീവിതം. അദ്ദേഹം ഈ നഗരത്തിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട സ്കൂളിലെ സുരക്ഷാ ജീവനക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ വീടിന്റെ അടുത്തുള്ള പെൺകുട്ടിയാണിത്, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണ്. ആ കുട്ടിയുമായി വളരെ മൂത്ത ഒരാളുമായിട്ട് ആ കുട്ടിക്ക് സൗഹൃദമുണ്ടായിരുന്നു. ഇത് ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ കാണുകയും ഇത് വീട്ടിൽ പറയും എന്നുള്ളൊരു സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പെൺകുട്ടി ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ ഉപദ്രവിക്കുന്നു എന്ന് സ്കൂൾ അധികൃതരോട് പറഞ്ഞത്. സ്വാഭാവികമായിട്ട് തന്നെ ഒരു പെൺകുട്ടി അത്തരത്തിൽ മൊഴി നൽകിയാൽ അത് പോലീസിനെയും ചൈൽഡ് ലൈൻ പ്രവർത്തകരെയും അറിയിക്കുക എന്നുള്ളതാണ് നിയമം. അതിന്റെ അടിസ്ഥാനത്തിൽ സ്കൂളിൽ നിന്ന് ചൈൽഡ് ലൈനെയും ചൈൽഡ് ലൈൻ വിവരമനുസരിച്ച് പറഞ്ഞതനുസരിച്ച് നോർത്ത് പോലീസിനെയും കേസ് കൈമാറുകയായിരുന്നു. പോക്സോ നിയമം ചുമത്തി നോർത്ത് പോലീസ് ഈ അയാളെ, ഈ എഴുപത്തിരണ്ട് വയസ്സുള്ള ആ സുരക്ഷാ ജീവനക്കാരനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ദിവസമാണ് അദ്ദേഹത്തിന് ജയിലിൽ കഴിയേണ്ടി വന്നത്. സ്വാഭാവികമായിട്ട് തന്നെ ഇത്തരം കേസുകളിൽ ജാമ്യം കിട്ടുക അത്ര പതിവല്ല. പിന്നീട് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബമാണെങ്കിൽ പോലും അച്ഛന്റെ നിരപരാധിത്വം തിരിച്ചറിഞ്ഞ മക്കൾ ഹൈക്കോടതിയിൽ നിന്ന് വക്കീലിനെ എത്തിച്ചാണ് ജാമ്യം നേടിയത്. പിന്നീട് ഈ കേസിന്റെ വിചാരണ ഘട്ടത്തിലാണ് കുട്ടി ഈ ഈ സെക്യൂരിറ്റി ജീവനക്കാരനെ അവിടെ ഓൺലൈനിലൂടെ കാണുമ്പോൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഈ ജയിലിലൊക്കെ സാധാരണ നിലയിൽ നല്ല ഭക്ഷണമാണ്, ജയിലിൽ കഴിയുന്ന കൊടും ക്രിമിനലുകൾ പോലും പുറത്തുള്ളതിനേക്കാൾ സുന്ദരന്മാരാവുകയാണ് ചെയ്യുന്നത്. സാധാരണ നിലയിൽ നമ്മൾ ഗോവിന്ദചാമിയുടെയൊക്കെ ആദ്യ ഫോട്ടോ കാണുമ്പോൾ നമ്മൾ തന്നെ ചോദിച്ചതാണ് ഇവൻ ജയിലിൽ സുഖവാസമാണെന്ന്. അത്തരത്തിൽ നല്ല ആഹാരം കിട്ടിയിട്ടും അത് കഴിക്കാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല. കാരണം ഇത് ഈ കുട്ടിയുടെ വീടുമായിട്ടൊക്കെ ഈ സുരക്ഷാ ജീവനക്കാരന് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. അച്ഛനില്ലാത്ത, അച്ഛൻ ഉപേക്ഷിച്ചു പോയ കുട്ടിയാണ്. അതുകൊണ്ട് ഒരു അപ്പൂപ്പൻ എന്നുള്ള നിലയിലുള്ള ഒരു സ്നേഹം ആ കുഞ്ഞിനോടുണ്ടായിരുന്നു. പല ഘട്ടത്തിലും സഹായിച്ചിട്ടുമുണ്ട്. ആ കുട്ടി ഇത്തരത്തിൽ എന്തിനാണ് പറഞ്ഞത് എന്നുള്ളൊരു വിഷമത്തിന്റെ അടിസ്ഥാനത്തിൽ ആഹാരം പോലും കഴിക്കാൻ അദ്ദേഹത്തിന് തോന്നിയിരുന്നില്ല. അതുകൊണ്ട് വളരെ എഴുപത് എഴുപത് വയസ്സുള്ള ഒരു മനുഷ്യൻ ജയിലിൽ കിടക്കുമ്പോൾ അയാൾക്ക് അയാളുടെ ഒരു മാനസിക ശാരീരിക അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്ന അത്രമേൽ ആരോഗ്യാവസ്ഥ മോശമാവുകയും ഓൺലൈനിലൂടെ വലിയ സ്ക്രീനിൽ ഈ പ്രതിയെ അല്ലെങ്കിൽ പ്രതിയെന്ന് പോലീസ് പറഞ്ഞ ആളെ കണ്ടപ്പോൾ ഈ കുട്ടി കോടതിയിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് താഴെ വീഴുകയായിരുന്നു. തുടർന്നാണ് ജഡ്ജിയും ഒപ്പം തന്നെ പ്രതിഭാഗം വക്കീലും ക്രോസ് ചെയ്തപ്പോൾ ഇത് ഒരു രീതി ആ ഇത് എന്താ ആ തനിക്ക് തെറ്റുപറ്റിയതാണ്, തന്നോട് അടുപ്പമുള്ള യുവാവ് പറഞ്ഞതനുസരിച്ചാണ് മൊഴി നൽകിയത് എന്ന് കുട്ടി പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു കേസ് നോർത്ത് പോലീസിനോട് രജിസ്റ്റർ ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ആ കേസിൽ ഈ കുട്ടിയുമായിട്ട് അടുപ്പമുണ്ടായിരുന്ന വിവാഹിതനായ യുവാവിനെ അറസ്റ്റ് ചെയ്യുകയും അയാൾ റിമാൻഡിലായിരുന്നു.
ശരി,
പിന്നീട് അയാൾ ജാമ്യത്തിലിറങ്ങി. അതിന്റെ വിചാരണയൊക്കെ അടുത്ത ദിവസങ്ങളിൽ ചെങ്ങന്നൂർ പോക്സോ കോടതിയിൽ ആരംഭിക്കും. പലപ്പോഴും സുപ്രീം കോടതി അടക്കം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഇത്തരത്തിൽ നിയമം ദുരുപയോഗം ചെയ്യാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ അപ്പോഴും ഈ പോലീസ്
തീർച്ചയായിട്ടും പലവട്ടം സുപ്രീം കോടതിയും ഹൈക്കോടതിയും മറ്റു കോടതികളെല്ലാം പറഞ്ഞിട്ടുള്ളതാണ് പോക്സോ കേസുമായി പ്രത്യേകിച്ച് ബന്ധപ്പെട്ട ഈ നിയമ കാര്യങ്ങൾ അത് ദുരുപയോഗം ചെയ്യരുത്, നിയമത്തിന്റെ പഴുതുകളിലൂടെ ഇത്തരത്തിലൊന്നും ചെയ്യാൻ കഴിയില്ല അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ല എന്നത് ഏതൊരാളുടെയും ജീവിതത്തിൽ ഒരു നിമിഷം പോലും വിലപ്പെട്ടതാണ് എന്നിരിക്കെയാണ് ഇരുന്നൂറിലേറെ ദിവസം ഈ മനുഷ്യന് ജയിലിൽ ചിലവിടേണ്ടി വന്നത്. എം ജെ ജോസഫിന്റെ നിരപരാധിത്വം തിരിച്ചറിഞ്ഞ് പ്രതിഫലം വാങ്ങാതെയാണ് കേട്ടോ advocate P P Baiju case വാദിച്ചത്.
കുട്ടി ചീഫ് എക്സാമിനേഷനിൽ വന്ന സമയവും കുട്ടിയുടെ ഭാഗത്തുനിന്ന് വളരെ മൊഴിയങ്ങ് പറഞ്ഞു പോകുന്ന രീതിയിൽ വന്ന ശേഷം കുട്ടിയുടെ ആ പതർച്ചയിലാണ് നമുക്ക് കാര്യം മനസ്സിലായത്. അതിനുശേഷം നമ്മൾ കുട്ടിയെ ക്രോസ് ചെയ്തപ്പോഴാണ് കുട്ടി പറഞ്ഞത് തെറ്റുപറ്റിപ്പോയി, ഇങ്ങനെയാണ്, ഞാൻ സത്യം മറച്ചു വെച്ചുകൊണ്ടാണ് പറഞ്ഞതെന്നും കാമുകനെ രക്ഷിക്കാനാണെന്ന് പറഞ്ഞ് അപ്പം തന്നെ ആ ഇരുന്ന ജഡ്ജിയാണ് രണ്ടാമത് അന്വേഷണത്തിന് ഉത്തരവിടുകയും ആ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് വന്ന ശേഷം ആണ് കോടതിക്ക് പോലും അത് മനസ്സിലായി. കാര്യം ഇവിടെ നിയമം ഇതിൻ്റെ അകത്ത് തെറ്റുപറ്റുന്ന രീതിയിലോട്ട് പോകുന്ന ഒരവസ്ഥയിലോട്ട് വരുന്നു.
രഘുനാഥ് നാരായണൻ തുടരുന്നുണ്ട് വിശദ വിവരങ്ങളുമായി. രഘു, പണം വാങ്ങാതെ, ഫീസ് വാങ്ങാതെയാണ് ഈ അഭിഭാഷകൻ ഇക്കാര്യം വാദിച്ചത് പോലും, ഈ കേസ് വാദിച്ചത് പോലും. നിരപരാധിത്വം മനസ്സിലായി എന്നത് തന്നെയാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഈ പെൺകുട്ടിയുടെ തുടക്കം മുതലുള്ള പതർച്ച ഒരു പ്രധാന കാരണമായിരുന്നു, അത് ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. ഇനി ഈ കാമുകൻ എന്ന് പറയുന്നയാൾ, ഈ കാര്യങ്ങളൊക്കെ ഈ പെൺകുട്ടി കൊണ്ട് ചെയ്യിപ്പിച്ചയാൾ, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണ്, അയാൾക്കെതിരെ കർശന നിയമ നടപടികൾ ഉണ്ടാവില്ലേ? കേസ് രജിസ്റ്റർ ചെയ്തതുമായി ബന്ധപ്പെട്ട വിശദവിവരങ്ങൾ എന്തൊക്കെ?
മോത്തി, ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സേവനങ്ങൾ ഈ ഇത്തരത്തിൽ ജയിൽ പുള്ളികൾക്കൊക്കെ കോടതി തന്നെ ഇടപെട്ട് നൽകാറുണ്ട്. അങ്ങനെയാണ് ഈ പി പി ബൈജു ജോസഫിനെ പരിചയപ്പെടുന്നത്. അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ പലപ്പോഴും ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഇദ്ദേഹം പൊട്ടിക്കരയുകയായിരുന്നു, ഈ വക്കീലിനെ കണ്ടുകൊണ്ട് പൊട്ടിക്കരയുകയായിരുന്നു. അങ്ങനെ മൂന്നാമത്തെയോ നാലാമത്തെയോ സിറ്റിംഗിൽ ഇയാള് ഇയാളുടെ നിരപരാധിത്വം തുറന്നു പറയുകയും കള്ളക്കേസിൽ കുടുക്കിയതാണെന്ന് തുറന്നു പറയുകയും ചെയ്തു. പിന്നീട് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ചുമതല ഒഴിഞ്ഞപ്പോഴും ബൈജു ആ കേസ് ഏറ്റെടുക്കുകയായിരുന്നു. ആ ആലപ്പുഴയിലുള്ള അഭിഭാഷകനാണ് അദ്ദേഹം ഈ കേസ് ഏറ്റെടുത്തു. പക്ഷേ അപ്പോഴും ഇദ്ദേഹം പറഞ്ഞത് ഞങ്ങൾക്ക് പൈസയൊന്നുമില്ല, കാരണം സാമ്പത്തികമായി നമുക്കറിയാം എഴുപത്തിരണ്ട് വയസ്സുള്ള ഒരു മനുഷ്യൻ സെക്യൂരിറ്റി ജീവനക്കാരനായിട്ട് പോകുമ്പോൾ അവരുടെ ഒരു സാമ്പത്തിക പശ്ചാത്തലം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ പണമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇദ്ദേഹത്തിന്റെ നിരപരാധിത്വം തിരിച്ചറിഞ്ഞുകൊണ്ട് അഭിഭാഷകനായ ബൈജു ആ കേസ് സൗജന്യമായി വാദിക്കാം എന്നുള്ളൊരു തീരുമാനമെടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ആ കേസ് വാദിക്കുന്നത്. പക്ഷേ അപ്പോഴും ആ അതിന്റെ ഒരു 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 നിയമപരമായ പഴുത് എന്ന് പറയുന്നത് ഈ കുട്ടി ഒരു പക്ഷേ മൊഴി തിരുത്തിയില്ല എന്നുണ്ടെങ്കിൽ ഈ വയോധികൻ ഇപ്പോഴും ജയിലിനുള്ളിൽ തന്നെ കഴിയുമായിരുന്നു. അതാണ് നിയമ ശക്തമായ നിയമത്തിന്റെ പഴുതുകൾ ആളുകൾ എങ്ങനെയാണ് ദുരുപയോഗം ചെയ്യുന്നത് എന്ന്.
തീർച്ചയായും നിയമത്തിന്റെ പഴുതുകൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നത് എങ്ങനെയെന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവാണ്, ജീവിക്കുന്ന തെളിവാണ് ഇപ്പോൾ ഇദ്ദേഹം എന്ന് പറയുന്നത്. ആ കുട്ടിക്ക് അത് മൊഴി തിരുത്തി പറയാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് മാത്രമാണ് അസാധാരണമായ ഈ ഒരു സാഹചര്യം ഉണ്ടായതും.